ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
ഇംഗ്ലണ്ട് ദേശീയ കബഡി ടീമിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട മഷൂദിന് MES സ്വീകരണം നൽകി.
കംബോഡിയയിൽ വെച്ച് നടക്കുന്ന കബഡി ലോകകപ്പിൽ ഇംഗ്ലണ്ട് ദേശീയ ടീമിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട പൊന്നാനി MES കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയും പൊന്നാനി സ്വദേശിയുമായ മഷൂദിന് ഊഷ്മള സ്വീകരണം നൽകി. പൊന്നാനി MES higher സെക്കൻഡറിയുടെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങ് സംഘടിപ്പിച്ചത്. ചടങ്ങിൽ പ്രധാന അധ്യാപിക ഷീബ ടീച്ചർ സ്വാഗതം പറഞ്ഞു. സ്കൂൾ കമ്മിറ്റി പ്രസിഡന്റ് PN Muhammad ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. MES സംസ്ഥാന ട്രഷറർ OC Salahuddin ദേശീയ കബഡി താരം K മഷൂദിനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. PTA president S Ibrahim, MES school committee secretary TV Abdurahman Kutty master, MES taluk committee secretary Iqbal, principal Sudheesh KV തുടങ്ങിയവർ സംബന്ധിച്ചു.